Hello guys, welcome back our channel. ഇപ്പോൾ കുറേ നാളായി കണ്ടിട്ട് ഇച്ചിരി തിരക്കായിരുന്നു, എന്താ പറയുക, ഒന്നിനും സമയം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പല വീഡിയോസും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആകെ അറിയാലോ, നമ്മൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും സമയം കിട്ടണമെന്നില്ല. പ്രമുഖ യൂട്യൂബേഴ്സൊക്കെ അവർ സ്ഥിരം ചെയ്യുന്നുണ്ടാവും, ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നതും ചെയ്യുന്നതും കണ്ടൻറ്റ് കിട്ടുമ്പോൾ അതെടുത്ത് ചെയ്യുക എന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്ക് ലൈഫ് സ്റ്റൈലൊന്നും ചെയ്യാൻ അറിയില്ല. പിന്നെ എനിക്കെന്നെ അറിയാം, നിങ്ങളെ മുമ്പിൽ വീഡിയോയിലും ക്യാമറ നമ്മൾ ചെയ്ത് വർത്തമാനം പറയുമ്പോഴും നമുക്ക് ചെറിയ ചമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് ഓപ്പണായി നമ്മൾ ചെയ്യാൻ നമുക്ക് അറിയില്ല. നമ്മൾ അറിയുന്ന പോലെ നമ്മൾ ചെയ്യുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കാത്തിരുന്നു, എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ഒരു വീഡിയോ കിട്ടി. വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ രാമായണം എന്ന ഗ്രന്ഥം അല്ലെങ്കിൽ ഐതിഹ്യം വായിക്കുമ്പോൾ നമ്മളെന്നും ഒരു നല്ലൊരു ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കുറിച്ച് കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടിരുന്നു. എന്ന് വെച്ചാൽ കുംഭകർണൻ 6 മാസം ഉറക്കവും 6 മാസം ഭക്ഷണവും കഴിച്ച് ജീവിക്കുന്ന കുംഭകർണൻ. അങ്ങനൊരു ജീവൻ അല്ലെങ്കിൽ ഒരു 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 ജീവി ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിച്ചു. പക്ഷേ ഞാൻ ഈ അടുത്തിങ്ങനെ വീഡിയോകളിലൂടെയും അല്ലാതെ നേരിട്ടും കാണുകയിടയായി ഒരു ജീവിയെ. അപ്പോൾ ആ ജീവിയെക്കുറിച്ചിങ്ങനെ അടുത്തൊരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്, അവൻ കുംഭകർണനെ വെല്ലുന്ന ജീവിതമാണ് അവന്. കുംഭകർണൻ ഒന്നുമല്ല, കുംഭകർണനൊക്കെ 6 മാസമല്ലേ ഉറങ്ങുന്നുള്ളൂ. പക്ഷേ ആ ജീവി 9 മാസം ഉറങ്ങുക ചെയ്യുന്നത്. കാരണം 9 മാസം ആ ജീവി ഒരു തുള്ളി പോലും ഭക്ഷണം അല്ല, ഒരു തുള്ളി പോലും വെള്ളം പോലും കഴിക്കാതെ ജീവിക്കുക വെച്ചാൽ അത് വളരെ നമ്മളെ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് അത്ഭുതം തന്നെ ആയിരിക്കും. 9 മാസം ഭക്ഷണം കഴിക്കാതെ ജീവിക്കുക, അതിനുശേഷം വെറും 3 മാസം ഭക്ഷണം കഴിക്കുക. കേട്ടപ്പോൾ തന്നെ വളരെ അത്ഭുതം തോന്നി. കാരണം ഒരു ജീവി 9 മാസം ഭക്ഷണം കഴിക്കാതെ അതിൻ്റെ ശരീരത്തിൻ്റെ ഇത് നിലനിർത്തുക, അത് എവിടെയാണോ അതിന് നിൽക്കാൻ പറ്റുന്നത് അവിടെ നിൽക്കുക, നിലകൊള്ളുക എന്നൊക്കെയാണ് ചെയ്യുന്നത്. ശരിക്കും ആ ജീവി എനിക്കത് ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം ആ ജീവി 9 മാസം ഭക്ഷണം കഴിക്കാതെ ഇരുന്ന സ്ഥലം, ഞാൻ കണ്ട സ്ഥലം വളരെ ഗംഭീരമായ സ്ഥലത്താണ്. കാരണം ആ സ്ഥലത്ത് നല്ല രീതിയിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, നല്ല ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് എന്തോ ജീവിയാണ് അവൻ അവിടെ നിൽക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്.
അവിടെ മിക്ക ജീവികളും അവിടെ താമസ സ്ഥലങ്ങളാക്കാറുണ്ട്. പക്ഷേ ഈ ജീവി അവിടെ കൂട് പോലും ഉണ്ടാക്കുന്നില്ല. കൂടില്ലാത്ത രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അവൻ എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നാണ് അതിശയപ്പെട്ടത്. കാരണം ഒരു 9 മാസം ജീവിക്കുകയാണ്. ആ സമയം അത് ഭക്ഷണം കഴിക്കുന്നില്ല. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ അത് ഒരു ഇപ്പോൾ അതിൻ്റെ പേരൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ മാതാപിതാക്കൾ എവിടെ നിൽക്കുന്നു അവിടെ തന്നെ അതിൻ്റെ ബാക്കി സന്തത പരമ്പരകളൊക്കെ വന്ന് പാർക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. അവിടെ തന്നെ എല്ലാ വർഷവും അവിടെ വന്ന് അവർ ഉറങ്ങാനായിട്ട് നിദ്രയിൽ ആടാൻ വേണ്ടി വന്നെത്തും. അതിനുശേഷം ആ 9 മാസം കഴിയുമ്പോൾ തിരിച്ചത് അതിൻ്റെ സ്ഥാനത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ജീവി എന്താണെന്ന് കാണിച്ചു തരാം. ജീവിയെ ചെറിയതായി കാണിച്ചു തരാം എന്താണ് ജീവി എന്നും അതിനെക്കുറിച്ചുള്ള പ്രത്യേകതകൾ. ചിലത് 9 മാസം ജീവിക്കുന്ന അതിൻ്റെ പേര് മുപ്പിളി വണ്ടുകൾ എന്ന് പറയും. മുപ്പിളി വണ്ട് എന്നാണ് അതിൻ്റെ പേര്. അത് ജീവിക്കുന്നത് 9 മാസം ഭക്ഷണം കഴിക്കാതെയും 3 മാസം ഭക്ഷണം കഴിച്ചുമാണ് ജീവിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങളതിനെ കാണുകയാണെങ്കിൽ ഓർക്കുക, അത് 9 മാസം ഭക്ഷണം കഴിക്കാതെ ജീവിക്കുന്ന ജീവിയാണെന്നുള്ളത് കൂടി ഓർക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതാണ് മുപ്പിളി വണ്ടുകൾ. അവർ 9 മാസം ഭക്ഷണം കഴിക്കാതെയും 3 മാസം ഭക്ഷണം കഴിച്ചുമാണ് കഴിക്കുന്നത്. അവ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ഫൈബർ അടങ്ങിയുള്ള ഭക്ഷണങ്ങളെ കഴിക്കാതെ 3 മാസത്തോളം. അവ ഏകദേശം റബ്ബർ തോട്ടങ്ങളെ കേന്ദ്രീകരിച്ചാണ് അവ ജീവിക്കുന്നതെന്നൊക്കെയാണ് അറിയപ്പെട്ടത്. കാരണം റബ്ബർ തോട്ടങ്ങളിലെ ഇലകളിലെ ഇടയിൽ ഫൈബറുകളും കണ്ടന്റുകളൊക്കെ തിന്ന് തീർത്ത് ആണ് ജീവിക്കുന്നത്. കാരണം നമ്മളെ പ്രകൃതിയിൽ പല വിസ്മയങ്ങളും ഉണ്ട്. കാരണം ഇന്ന് ഭൂമിയിലുണ്ടാകുന്ന പലതിനെയും ഇല്ലായ്മ ചെയ്യുന്നത് പോലും ഇങ്ങനെ പല ജീവികളാണ്. ഞാൻ ഈ അടുത്ത് വേറൊരു കഥ കേട്ടത്, നമ്മളെ നാടുകളിലുള്ള അല്ല വീടുകളിൽ പാടങ്ങളിൽ എല്ലാം നമ്മൾ കെട്ടിയിരിക്കുന്ന നമ്മളെ പ്രധാന പാലുൽപ്പന്നം തരുന്ന പശു, ആ പശു ഇടുന്ന ചാണകം നമുക്കറിയാം വളമാണ്, നമ്മളെ മണ്ണിലിടുന്ന വളമാണ്. പക്ഷെ ആ ചാണകം പച്ച ചാണകം അല്ലെങ്കിൽ ചാണകം കൊണ്ട് ഇടുമ്പോൾ ഡയറക്റ്റ് പാടത്തിൽ ഇടുമ്പോൾ അത് ഇടുന്ന സ്ഥലം കണ്ടവർക്കറിയാം അതിൻ്റെ അടിയിൽ ഒറ്റ പുല്ല് പോലും ഉണ്ടാവില്ല. കാരണം അത്രയും ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ചാണകം. പക്ഷെ പശു ഇങ്ങനെ ചാണകം ഇടുകയാണെങ്കിൽ തന്നെ അതിൽ പ്രകൃതിയിലെ പച്ചപ്പുള്ള നശിച്ചു പോകുന്നതാണ് പറഞ്ഞത്. ആ ചാണകത്തിനെ പ്രകൃതിക്ക് ആവശ്യമായ രീതിയിൽ വളം എല്ലാ രീതിയിൽ എത്തിക്കുന്നത് ചാണക വണ്ടികൾ പോലുള്ള വണ്ടികളാണ്. അപ്പം അതിനൊക്കെ കുറിച്ച് അറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. തൽക്കാലം ഇപ്പോൾ നിങ്ങൾ മുപ്പിളി വണ്ടിയെ കാണുക, കണ്ടില്ലേ? ഇതാണ് പ്രകൃതിയിൽ നമ്മളറിയാതെ കുറേ നുറുങ്ങും ജീവികൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ എന്നെ മുപ്പിളി വണ്ടിയെ കണ്ടവരൊന്ന് കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും. എല്ലാവർക്കും ഗുഡ് ബൈ.